ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ട്രിപ്പ് വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. ഒന്നല്ല, കുറച്ചധികം സ്ഥലങ്ങളിൽ പോയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഒരൊറ്റ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. വേറെ വേറെ വീഡിയോസ് ആക്കാൻ വേണ്ടിയിട്ട് അത്ര ലെങ്ത്തുള്ള വീഡിയോസ് അല്ല കേട്ടോ. ഇതിനെ പെൻഡിങ്ങിലിട്ടായിരുന്നു. പിന്നെ ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഇടാൻ വിചാരിച്ചിട്ട് മറന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് മിനിയൂട്ടിയിലാണ് കേട്ടോ പോയിട്ടുള്ളത്.
അപ്പോൾ ഫസ്റ്റ് ഇതാ ഈ ഒരു പക്ഷീനെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. പക്ഷി ഒട്ടക പക്ഷിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അന്ന് എൻ്റെ അപ്പ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല, കണ്ണിലൊക്കെ കൊത്ത് കിട്ടുമെന്ന് വിചാരിച്ച് വിട്ട് നിന്നാണ് കണ്ടത്. പിന്നെ ഈ ഒരു പക്ഷി നല്ല അടിപൊളി പക്ഷിയാണ്. പക്ഷെ എനിക്ക് തൊടാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ തൊട്ടില്ല. അനിയത്തിനെ അവരൊക്കെ നിർബന്ധിച്ചു കയ്യിൽ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അനിയത്തിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാറ്റനെ പോലും കണ്ടാൽ തന്നെ പേടിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാനും. അതുകൊണ്ട് ഒന്നിനെ തൊടാൻ പോയിട്ടില്ല. പക്ഷെ ഞാൻ പാമ്പിനെ ജസ്റ്റ് എനിക്ക് പിടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി പേടിച്ചിട്ട് ഞാൻ പിടിക്ക പിടിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇതിൽ കൊടുക്കുന്നില്ല. കണ്ടാൽ നിങ്ങൾക്കതൊരു കോമഡി വീഡിയോ, ഒരു ഫണ്ണായിട്ടേ തോന്നുള്ളൂ. കാരണം അത്രക്കും ഞാൻ പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ കാണുന്നവർക്ക് കോമഡി ആയിരിക്കും. അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് നമ്മൾ രാത്രി നേരെ കൊച്ചിയിലോട്ടാട്ടോ വന്നത്. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തു, ഫുഡ് കഴിച്ചു, അതൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ കയ്യിൽ നിന്ന്.
അപ്പോൾ കൊച്ചിയിലെ ഡേ വൺ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വണ്ടർലയിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അങ്ങനെ ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കയ്യിൽ നൈലോണിൻ്റെ ഡ്രസ്സില്ല കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഏതായാലും ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഏത് ഞങ്ങൾക്ക് ചീത്തയ്ക്കാന്ന് പറയണേ?
Wow, Rushda is power. Power ആയിരിക്കും.
അങ്ങനെ ദാ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ ഇതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ചിക്കൻ കടായി വിത്ത് എന്ത് റൈസാണ്, ഫ്രൈഡ് റൈസാണോ എന്താണെന്ന് അറിയില്ല. അതും പിന്നെ ഉമ്മയും അനിയത്തിയൊക്കെ ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് റൈഡുകളിലൊക്കെ കയറിയിട്ട് വെള്ളത്തിലിറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ടൈമൊന്നുമില്ല, തീരെ ടൈമില്ലായിരുന്നു കേട്ടോ. എന്നാലും വേഗം വേഗം എല്ലാ റൈഡ്സിലും നമ്മൾ കയറാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഇതാ നമ്മൾ ഈ ഒരു കാറിൻ്റെ റൈഡിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഞാനിവിടെ വന്നാൽ മിക്കപ്പോഴും ഫസ്റ്റ് തന്നെ കയറാൻ ആഗ്രഹിക്കുന്ന ഒരു റൈഡ് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കോഫി മഗ് പോലത്തെ ഒരു കറങ്ങുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് ആ റൈഡിന് പറയാമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ആ റൈഡിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വൺ ഓഫ് my favourite റൈഡാണ് ഈ തോണി കേട്ടോ. ആ തോണിയിൽ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം, ഇതിൽ ഞാൻ കയറിയിട്ടില്ല. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഇത് കണ്ടാൽ തന്നെ അറിയാം തല കറങ്ങുന്നു. തല കറങ്ങുന്ന ഒരു ഐറ്റംസിലും ഞാൻ കയറാൻ പോകാറില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അനിയനും അനിയത്തിയും ഈ ഒരു സംഭവം, ഇതെന്ത് റൈഡാന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിതാ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇവിടെ വന്നപ്പം തൊട്ട് ഞാൻ ഓരോ ഐസ്ക്രീമും ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പം എനിക്ക് വാങ്ങിത്തരാൻ ആളുണ്ട്, ഇങ്ങനെ വാങ്ങിക്കൊണ്ടേ നിൽക്കുക, ഞാനത് കഴിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഈ ഒരു റൈഡില്ലേ, ഇത് നമ്മൾ കയറിയിട്ടില്ല. മേവറിക്കാണോ മേവറിക്ക് ആ എന്തോ ആ ഒരു സംഭവത്തിൽ ഞാൻ കയറിയിട്ടില്ല. ബാക്കിയുള്ളവർ കയറുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ അതിലിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിലുള്ള ആൾക്കാരൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു കറങ്ങുന്ന റൈഡില്ലേ, അതിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കേടാണ് ഗൈസ്. പിന്നെ നമ്മൾ അതിൽ കയറിയിട്ടില്ല. പിന്നെ ഇവിടെ കുറേ മീനുകളുണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തു. കുറച്ച് നേരം അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഞാൻ കൊടുത്തിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, മീൻ കയ്യിലെങ്ങാനും കൊത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പയൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഐമണ് കൊടുക്കാൻ നോക്കുകയാണ്. അവനക്കും ഭയങ്കര പേടിയാണ്. പക്ഷെ എന്നാലും അവന് ദൂരത്തുനിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിട്ടോ. അങ്ങനെ അങ്ങനെ മീനിന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ അടുത്ത റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ റൈഡിൽ കയറുന്നതിന് മുന്നായിട്ട് നമ്മളിതാ ഇവിടുന്ന് പൂളൊക്കെ കാണുന്നുണ്ട് താഴോട്ട് നോക്കിയിട്ട്. അപ്പം പൂളൊക്കെ കണ്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു ഇവിടുന്ന്. അങ്ങനെ അപ്പം ഇവിടുത്തെ ചെടികളൊക്കെ അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലിഫ്റ്റിലാണ് മേലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി മേലെ എത്തി വേറെ റൈഡിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉറങ്ങി നീച്ചല്ലേ പോണ്?
വണ്ടർലയിൽ ഞാൻ ഇതും കൂടി കൂട്ടിയിട്ട് മൂന്നാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. അന്നൊക്കെ ഞാൻ വിചാരിക്കുന്നൊരു സംഭവമാണ് ഈ ഒരു റൈഡിൽ കയറണമെന്ന് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്താ റൈഡിൻ്റെ പേര് എനിക്കറിയില്ല. നേരെ വന്നിട്ട് വെള്ളമൊക്കെ മേലിൽ തെറിക്കുന്ന ഈ റൈഡിൽ ഇതിൽ കയറണമെന്ന് എന്നും വിചാരിക്കും. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴും അതിന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ എന്താ എന്താ അറിയില്ല, വേറെ റൈഡിൽ കയറാൻ പോവായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇവിടെ ഫിഷ് സ്പായും മസാജും ഒക്കെ ഉള്ള ഒരു ഏരിയ അല്ലേ, അവിടുന്ന് ഉപ്പാക്ക് മസാജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവിടുന്ന് മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. പിന്നെ കുറേ വീഡിയോസൊന്നും അവിടുന്ന് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫോണൊക്കെ വെള്ളത്തിലിറങ്ങുന്നത് കാരണം നമ്മൾ തിരിച്ച് ലോക്കറിൽ തന്നെ കൊണ്ടുപോയി വെക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മളിനി അടുത്തായിട്ട് പോകാൻ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലോട്ടാണ് കേട്ടോ. മറൈൻ ഡ്രൈവിൽ പോയിട്ട് സിലിക്കോണിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ്, അവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അപ്പം ഇവിടെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മളിതാ കുറേ നാടൻ ഫുഡുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേയല്ല, കുറച്ച് കഴിക്കാത്ത ഐറ്റംസാണ് ഈ ഒരു പാൽക്കപ്പ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പാൽക്കപ്പയും വെള്ളപ്പവും പിന്നെന്താ അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നാടൻ ഫുഡുകളുണ്ട്, ബീഫുണ്ട്, പിന്നെ പഴംപൊരി. ആ ബീഫും പഴംപൊരി ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ ഇതുവരെയായിട്ട്. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ ബീഫും പഴംപൊരിയും ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ഞാനിതാ ബീഫും പഴംപൊരിയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വരാനുള്ള വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അയ്മണൊക്കെ ഇതാ അവിടെ ഭയങ്കര ഫോണിൽ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വന്നു വെള്ളയപ്പവും പിന്നെ ബീഫും, എന്താ പേരെന്നറിയില്ല, വേറെ എന്തോ ഒരു വെള്ള ടൈ വെള്ള കളറ് കറിയുണ്ട്. എന്ത് കറിയാണെന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ നമ്മൾ പ്രോൺസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പാൽക്കപ്പ ഉണ്ടായിരുന്നു. ആ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ തട്ടി അവിടെ കെച്ചപ്പ് വീഴുകയും ചെയ്തു. പിന്നെ അത് ക്ലീനാക്കി. പിന്നെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഇതാ താഴോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഡിന്നറൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പാൽക്കപ്പ, എനിക്ക് കപ്പ പൊതുവേ അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇവിടെ വന്നപ്പം ഈ ഒരു പാൽക്കപ്പ കഴിച്ചപ്പോൾ എന്താ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാൽക്കപ്പ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഫുഡ് കഴിച്ചിട്ട് നമ്മളിതാ മറൈൻ ഡ്രൈവിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ ഓരോ പ്രകടനങ്ങളുണ്ട് കേട്ടോ, ചോക്ലേറ്റ്സൊക്കെ വെച്ചിട്ട് അതൊന്നും മൈൻഡ് ആക്കണ്ട. അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ നമ്മൾ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡേ ടൂവിലെ മോർണിംഗ് ആണ് കേട്ടോ അത്. അപ്പം ഇനിയുള്ള വിശേഷങ്ങൾ ഞാൻ പാർട്ട് ടൂവിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.